ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു hair bow making ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു പുതുവർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ പുതുവർഷത്തിൽ പുതിയ പുതിയ ബിസിനസ്സുകളും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഈ ഒരു hair bow making ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. മുൻപ് അറിയാത്തവരായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അറിയുന്നവരുണ്ടായിരിക്കാം, ഈ ഒരു മോഡലൊക്കെ ചെയ്യാനായിട്ട് അറിയുന്നവരുണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ ബോ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുൻപ് ഞാനിതൊരു കസ്റ്റമൈസ്ഡ് വർക്കായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രോക്ക് അവർ ഫ്രോക്കിൻ്റെ പിക്ക് അവർ സെൻഡ് ചെയ്ത് തന്നിട്ട് ആ ഒരു ഷെയ്ഡിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു മാലയും ഹെയർ ബോയും കൂടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാലയുടെ മേക്കിംഗ് വീഡിയോ അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഹെയർ ബോൻ്റെ എടുക്കാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടപ്പോൾ അതിൽ ഫുൾ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ എന്തൊക്കെ മെറ്റീരിയൽസ് വേണമെന്ന് പറയാം. ഞാനൊരു ഹെയർ ബോ എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് ബോയാണ് കേട്ടോ. പിന്നെ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്, മുക്കാലിഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ബീഡ്സ്, അത് ബ്ലാക്ക് ഷെയ്ഡാണ് സാറ്റിൻ റിബൺ എടുത്തിട്ടുള്ളത്. പിന്നെ ബീഡ്സ് ഞാനൊരു നീല കളറിലുള്ള ബീഡ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ പേളാണ് കേട്ടോ, വലിയ സൈസിലുള്ള പേളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് ചെയ്തത് ഞാനൊരു പിങ്ക് ഷെയ്ഡിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ബ്ലാക്കിൽ വേറെ വേറെ ചെയ്യണമല്ലോ, അത് കാരണം ബ്ലാക്കിലാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇതാ ഈ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട് ബി സെവൻ തൗസൻഡ്. പിന്നെ നീഡിൽ, ത്രെഡ്, ഒരു ലൈറ്റർ എടുത്തിട്ടുണ്ട്, കത്രിക. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മാലയുടെ ഒക്കെ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കാരണം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയണില്ല. പിന്നെ ഇതാ ഈ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. സാറ്റിൻ റിബണിൻ്റെ ഒരറ്റം ഞാനൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. സാറ്റിൻ റിബൺ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ അരികൊന്ന് ഉരുക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ത്രെഡ് എടുത്തിട്ട് നീഡിലൊന്ന് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സാറ്റിൻ റിബൺ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കണില്ല. കട്ട് ചെയ്തെടുക്ക നമ്മൾ ആ ഒരു ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ലെങ്ത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആയി പോകണ്ടല്ലോ. ആ ഒരു സാറ്റിൻ റിബൺ നമ്മൾ ഉരുക്കി കൊടുത്തതിൻ്റെ ഒരറ്റത്തു നിന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ അവിടെ നിന്ന് കുറച്ച് നീക്കിയിട്ട് ഒന്നിങ്ങനെ ചെരിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ടല്ല, നമ്മളൊന്നിങ്ങനെ ചെരിച്ചിട്ടാണ് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പൊക്കെ കിട്ടുന്ന വിധത്തിലാണ് നമ്മൾ തുന്നിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ബോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഫ്ലവേഴ്സ് കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് വെക്കുന്നതിന് പകരം ഇതിങ്ങനെ തുന്നി കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഫ്ലവേഴ്സ് ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഹെയർ ബോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മുൻപ് ചെയ്തതിൻ്റെ പിക്ക് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ചെരിച്ച് തുന്നി കൊടുത്തതിന് ശേഷം നമ്മൾ അതിനെ വീണ്ടും താഴോട്ടേക്ക് ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അതിൽ സെൻറ്ററിലെത്തുമ്പോൾ ഈ ഒരു ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുന്നലൊക്കെ ഒരേപോലെ തന്നെയാണ്, നമ്മൾ ഇങ്ങനെ ചെരിച്ചിട്ട് തന്നെയാണ് തുന്നിയെടുക്കുന്നത്. സ്ട്രൈറ്റ് ആയിട്ടൊന്നും തുന്നി തുന്നണില്ല കേട്ടോ. ഇതിലെല്ലാം ചെരിച്ച് ചെരിച്ചിട്ടാണ് ഒരു ഭാഗത്തുനിന്ന് അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ചരിവിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് തുന്നി കൊടുക്കുക. അതിൽ ആദ്യത്തെ സ്റ്റിച്ച് നമ്മൾ ബീഡൊന്നും ഇട്ടാണ്ട് ഫുൾ സ്റ്റിച്ച് മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് നമ്മൾ ഒരു താഴത്തുനിന്ന് നമ്മൾ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ സ്റ്റിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലെത്തുമ്പോൾ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ താഴോട്ടേക്കാണ് അത് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലെത്തിയപ്പോൾ അടുത്ത ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇതിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു, ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഒത്തിരി മോ രീതി ഒത്തിരി ഹാർഡായിട്ടുള്ള സംഭവങ്ങളൊന്നും ചിലപ്പോൾ ചെയ്യാനായിട്ട് ആദ്യം അവർ ശ്രമിക്കില്ലല്ലോ. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആദ്യം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ടാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയിൽ എലഗൻ്റായിട്ട് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ ഈ ഒരു ഹെയർ ബോ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും നമുക്ക് ഈ ഒരു ഇത്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. ഇതറിയാവുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, കുഴപ്പമില്ല. നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു ഇതിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ സ്റ്റിച്ച് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ടേക്ക് എടുക്കുമ്പോൾ സെൻറ്ററിൽ വീണ്ടും ആ ഒരു ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഇതുപോലത്തെ ഹെയർ ബോസൊക്കെ ആകുമ്പോൾ. പിന്നെ ഇതൊക്കെ നമ്മൾ കടയിൽ വാങ്ങിക്കാൻ പോകുമ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെയാണ് കേട്ടോ. കടയിൽ വാങ്ങിക്കാൻ പോകുമ്പോൾ നല്ല റേറ്റൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ റേറ്റൊന്നും വരില്ല കേട്ടോ. ഇപ്പോൾ ബോയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബോ ഒരു പാക്കറ്റിൽ ആറെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കുറവിൽ കിട്ടുകയും ചെയ്യും. ഹോൾസെയിൽ റേറ്റിൽ ഹോൾസെയിൽ കടകളിൽ പോയിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിൽ കിട്ടുകയും ചെയ്യും. അത് ഇതുപോലത്തെ സാറ്റിൻ റിബണൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സെയിൽ ചെയ്യാനല്ലാന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്തു പോണത്, വേറെ ഇതിലൊന്നും ചെയ്യാനില്ല. നമുക്ക് ഇതുപോലെ ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് മാത്രമായിട്ട് കൊടുക്കുക, പിന്നത്തെ സ്റ്റിച്ച് വരുന്നതിൻ്റെ സെൻറ്ററിൽ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞതും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തു പോകണുള്ളൂ, വേറെ ഇതിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ അധികം സമയം നമുക്ക് ആവശ്യം വരുന്നില്ല. ഒരു സൂചി നൂല് എന്തായാലും വീടുകളിൽ ഉണ്ടാവ ഉണ്ടാവുമല്ലോ, എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന സംഭവമല്ലേ സൂചി നൂലും. പിന്നെ ഈ ഒരു സാറ്റിൻ റിബൺ ആകെ ഒരു ട്വൻറ്റി റുപ്പീസൊക്കെ വരുള്ളൂ, ഇരുപത് രൂപയൊക്കെ വരുള്ളൂ കേട്ടോ. ബീഡ്സിനാണെങ്കിലും ഒത്തിരി റേറ്റൊന്നും വരില്ല, പല ഷെയ്ഡിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങിച്ച് അത് ചെയ്യുമ്പോൾ അത്രയും നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് എന്താ പറയുക, ഒട്ടിച്ച് കൊടുക്കുക അല്ലെങ്കിൽ ഇത് നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി പോരുമല്ലോ. അത് അങ്ങനെയുള്ള പേടികളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതാ ഞാനിതിവിടെ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെയ്തെടുത്തപ്പോൾ ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇനി ലാസ്റ്റിൽ നമുക്ക് ഒരു ബീഡും കൂടി ഇടാനുള്ള ഒരു വിധത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഒരു സെറ്റും കൂടി അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുക തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫ്ലവർ പോലൊക്കെ എടുക്കുന്നത് കാണുന്നത് വേറെ ഒന്നല്ല ചെയ്തത്. നമ്മൾ ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് ആ ത്രെഡ് തികയാണ്ട് വന്നപ്പോൾ എനിക്ക് ഞാനതൊന്ന് ത്രെഡ് ഇങ്ങനെ തികയണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വലിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റിൽ വലിച്ചു കൊടുത്താലും മതി. ഒപ്പം വലിച്ച് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്ററാണ് കേട്ടോ. കാരണം നമുക്കത് പിന്നീട് വലിക്കുന്ന സമയത്ത് ത്രെഡ് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. പിന്നെ ത്രെഡ് എടുക്കുമ്പോഴും നല്ല കനത്തിൽ രണ്ട് ലെയറൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. രണ്ടോ മൂന്നോ ലെയറൊക്കെ ഇങ്ങനെ വരുന്ന വിധത്തിൽ നമ്മൾ ആ ഒരു ത്രെഡിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിച്ച് ടൈറ്റാക്കണ സമയത്ത് ത്രെഡ് പൊട്ടിപ്പോയാലും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നോക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് ത്രെഡിൽ പിടിച്ചിട്ടൊന്ന് വലിച്ച് ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇപ്പം നിറയെ ഫ്ലവേഴ്സ് വന്ന പോലെ ഇങ്ങനെ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ലെയർ ഒരു ഇതും കൂടി നമുക്കൊന്നിങ്ങനെ തുന്നിയെടുക്കാം കേട്ടോ. ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഒരു സ്റ്റിച്ചും കൂടി താഴോട്ടേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് അതിന് ശേഷം ഞാൻ അവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു സൈഡ് ഇങ്ങനെ തുന്നി കൊടുത്തതിന് ശേഷം ലാസ്റ്റിൽ ഞാൻ ഈ ഒരു ബീഡ് ഇടാണ്ട് ഒരു ത്രെഡ് ഒരു ട്രിപ്പും കൂടി ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മളവിടെ കെട്ടിട്ട് കൊടുത്തു. ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മളവിടെ ഒരു കെട്ടിട്ട് കൊടുത്തു. കെട്ടിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ടൈറ്റാക്കി ഇതൊക്കെ ഇങ്ങോട്ട് പോരും. പിന്നെ ആ ഒരു ബീഡ്സൊക്കെ വിട്ടു പോരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത്, അപ്പം ഞാനതിൽ നോക്കിയിട്ടുണ്ടായിരുന്നു ഇത് മതി എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഹെയർ ബോൾ വെച്ച് നോക്കിയാൽ മതി. അപ്പം ഞാനത് നോക്കിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ അവിടെ വെച്ച് കട്ട് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ബോംബ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തിട്ട് അടുത്ത ഭാഗം നമ്മൾ ഇതേപോലെ തന്നെ ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ എന്താ പറയുക, ബി സെവൻ തൗസൻഡ് ആണ് കേട്ടോ നമ്മൾ ഗ്ലൂ എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ ആദ്യം ഞാൻ നോക്കിയത് താഴ്ഭാഗത്ത് ഒട്ടിക്കാനാണ് കേട്ടോ. പക്ഷെ അത് നടന്നില്ല. പിന്നീട് ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിച്ചതിന് ശേഷമാണ് താഴ്ഭാഗം ഒട്ടിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൂ ഒട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഒട്ടിച്ച് കുറച്ച് നേരം പിടിച്ച് നിന്നിട്ട് വേണം കേട്ടോ നമ്മൾ താഴെ വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് വിട്ടു പോരും കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഇങ്ങനെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചത്, അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുകളിൽ കൂടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം താഴ്ഭാഗം ആ ഒരു എൻഡ് അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കാണിക്കാം അതെങ്ങനെ ഒട്ടിക്കണമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ആദ്യം ഗ്ലൂ ആക്കിയിട്ട് ഞാനിങ്ങനെ വെച്ച് നോക്കി, പക്ഷേ ഒട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വിട്ടു. എന്നിട്ട് മുകളിലോട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. ദേ ഇതുപോലെ നിറയെ ഗ്ലൂ ആക്കി കൊടുക്കുക. ഈ ഒരു ഗ്ലൂ ഒട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും, അത്രയും സമയം വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സാധനം കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ ഒട്ടി നിൽക്കും, പെട്ടെന്ന് വിട്ടു പോരൊന്നുമില്ല ഈ ഒരു ഗ്ലൂ. അതുവരയ്ക്കും ഒട്ടാനെ ഇങ്ങനെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നു മാത്രം കേട്ടോ. അപ്പോൾ അത് താഴ്ഭാഗത്ത് ഞാനൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ അത് നിന്നു കേട്ടോ. പിന്നെ പിന്നീട് നിന്നു അത്. അപ്പോൾ അത് പിന്നെ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ഗ്ലൂ അടിയിൽ ഗ്ലൂ ആക്കി കൊടുക്കുക, അതിനോട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് ഇങ്ങനെ പോവുക വേണ്ട കേട്ടോ. വേറെ ഇതിലൊന്നും ചെയ്യാനില്ല, കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു റിബണിൻ്റെയും ഹെയർ ബോയിൻ്റെ ഇടയിൽ കൂടെ ത്രെഡ് ഇട്ടിട്ടൊന്ന് തുന്നി കൊടുക്കണമെങ്കിൽ തുന്നി കൊടുക്കാം. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്തത്. ഇത് ഒന്നും കൂടി പുറത്തേക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി സെക്യൂറായിട്ട് നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് തുന്നി കൊടുത്താലും നല്ലതാണ് കേട്ടോ. സെയിം ആ ഒരു ബ്ലാക്ക് തന്നെ ആയതുകൊണ്ട്, ഹെയർ ബോ ബ്ലാക്ക് ആയതുകൊണ്ട് ആ ബ്ലാക്ക് ത്രെഡ് തന്നെ ഇട്ടിട്ട് ഒന്നിങ്ങനെ തുന്നി കൊടുക്കുക. അപ്പോൾ ഭംഗി ഒന്നും കൂടി നമുക്കതൊന്ന് സെക്യൂറായിട്ട് നിൽക്കും, വിട്ട് പോരുമോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്കിതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിത് പുറത്തോട്ട് സെയിൽ ചെയ്യാനല്ലാന്നുണ്ടെങ്കിലും വീട്ടിലേക്കാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയായിട്ട് പല ഷെയ്ഡിൽ ചെയ്യാം കേട്ടോ. കുട്ടികളുടെ തലയിലൊക്കെ വെക്കാൻ നല്ല കുട്ടികളുടെ ഫ്രോക്കിനൊക്കെ അനുസരിച്ചിട്ട് ചെയ്തിട്ട് തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എല്ലാവരും മീൻസ് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക കേട്ടോ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിതിങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ജസ്റ്റ് ഗ്ലൂ ആക്കി കൊടുക്കുക, അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഉണങ്ങാനായിട്ട് കുറച്ച് സമയം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് മുൻപ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ല, എന്തായാലും വിട്ടു പോരും കേട്ടോ. ഈ ഒരു ഗ്ലൂ അത്രയും സമയം വെച്ചാൽ തന്നെയാണ് നമുക്കത് അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ ആ ഒരു റിബൺ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എനിക്കിത് കറക്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു തുമ്പ് മാത്രമാണ് ഹെയർ ബാൻഡ് കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനിതുപോലെ ഒട്ടിച്ചതിന് ശേഷം താഴോട്ടേക്ക് ഒന്നിങ്ങനെ മടക്കിയിട്ട് ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. ഇനി ആ ഒരു എൻഡിൽ നിങ്ങൾക്ക് എൻഡ് ക്യാപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇവിടെ ഒട്ടിച്ചിട്ടില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അവിടെ എൻഡ് ക്യാപ്പ് ഒട്ടിക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല ഫിനിഷിങ്ങിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ ഇത് കണ്ടില്ലേ ഇതുപോലെ ഇങ്ങനെ വിട്ടു പോരും നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായി ഒട്ടുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക, കുറച്ച് സമയം വെച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ ഇതിൽ നിറയെ ഫ്ലവേഴ്സ് ഇരിക്കുന്നത് പോലെയല്ലേ നമുക്ക് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയാണ് ഈ ഒരു ഹെയർ ബോ കാണാനായിട്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു മോഡൽ. ഇതിപ്പോൾ ഞാൻ കണ്ടെത്തിയ മോഡലൊന്നല്ല കേട്ടോ, അത് എനിക്ക് എന്താ പറയുക ഇങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തതാന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു മോഡലാണ് കേട്ടോ. അങ്ങനെയാണ് അവർക്കത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ നന്നായി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നല്ല എന്താ പറയുക, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, കുറഞ്ഞ സമയത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഹെയർ ബോ അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഹെയർ ബോയിൽ മാത്രമല്ല, നിങ്ങൾക്കത് കുട്ടികളുടെ നൈലോൺ ബാൻഡിലോ അല്ലെങ്കിൽ എന്താ പറയുക അലിഗേറ്റർ ക്ലിപ്പിൽ, ടിക് ടാക് ക്ലിപ്പിൽ അങ്ങനെയുള്ളതിലെല്ലാം വെച്ച് കൊടുക്കാം. ഇപ്പോൾ സെൻറ്റർ ക്ലിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും അതിലും വെച്ച് കൊടുക്കാം കേട്ടോ, ഇതുപോലെ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഇതിൻ്റെ പല കളർ ഷെയ്ഡിലൊക്കെ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ നമുക്ക് പുതിയ പുതിയ മോഡൽസായിട്ട് വരാം. ഇനി ഇവിടെ ഞങ്ങൾ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റാതെ നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റാണ്ട് വരുന്നുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഉറപ്പായിട്ട് പറയാത്തത്. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു എൻഡ് ക്യാപ്പ് ഒട്ടിച്ച് കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് മെറ്റൽ ബോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ആ ഫസ്റ്റിൽ ചെയ്ത ആ ഒരു ഇതിൻ്റെ പിക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇതായിരുന്നു. അപ്പോൾ ബായ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ.